ലോകത്തെ വേറെ ഒരു മതക്കാരും ചെയ്യാത്ത ഈ കാര്യം മുസ്ലിങ്ങൾ മാത്രം എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? കൊറോണ രോഗിയെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ പാർസിയോ സിഖുകാരനോ ബുദ്ധമതക്കാരനോ ജൈനമതക്കാരനോ ഇസ്ലാം ഒഴികെ വേറെ ഏത് മതക്കാരനോ ആകട്ടെ, ഇങ്ങനെ ഒരു ഹീനകൃത്യം ചെയ്തെന്നറിഞ്ഞാൽ ഉടനെ തന്നെ അവനെതിരെ ഏറ്റവും ഉറക്കെ ശബ്ദമുയർത്തുന്നത് അവൻ്റെ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും, ഉറപ്പാണ്. എന്നാൽ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ മാത്രം അതെപ്പോഴും നേരെ തിരിച്ചാണ്. സ്വന്തം മതത്തിൽപ്പെട്ടവർ എന്തന്യായം കാണിച്ചാലും അതിനെ ശക്തമായി ന്യായീകരിക്കാനും അതിന് പലവിധ വ്യാഖ്യാനം ചമയ്ക്കാനും മുസ്ലിങ്ങൾ ക്യൂ നിൽക്കും. ചിലർ വെട്ടിത്തുറന്ന് നേരെ ചൊവ്വേ കാര്യം പറയുമ്പോൾ മതേതര മുഖം മൂടിയിട്ട മുസ്ലിങ്ങൾ പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ന്യായീകരണം നടത്തുക. അതായത് കൈവെട്ടിയത് തെറ്റാണ്, പക്ഷേ ഹാഗിയ സോഫിയ മോസ്കാക്കിയത് തെറ്റാണ്, പക്ഷേ കഴുത്തറുത്തത് തെറ്റാണ്, പക്ഷേ ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് ഒരു ഗ്രാമത്തിലുള്ളവരെല്ലാം കൊന്നൊടുക്കിയത് തെറ്റാണ്, പക്ഷേ.